ഇല്ലാത്ത അവരെ ഇവിടെ എത്തിച്ച് ഈ പൊരിവെയിലത്തിരുത്തി കഷ്ടതകളിലേക്ക് തള്ളിവിടുന്ന സർക്കാരിന് ഇനിയും കണ്ണു തുറക്കാനായില്ലേ? ഇതേ സമരം ഒരു മാസം മുന്നേ കർണാടകയിൽ നടന്നു. ഇതേപോലെ ആശാവർക്കറുടെ സമരം കർണാടകയിൽ നടന്നു. അഞ്ചു ദിവസം പിന്നിട്ടപ്പോഴേക്കും ആരോഗ്യമന്ത്രി, ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട ടീം ആശമാരുടെ അടുത്ത് എത്തുകയും അവരോട് അവരുടെ ആവശ്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുകയും അവിടുത്തെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുമായി നേരിട്ട് സംസാരിച്ച് അതിനൊരു പരിഹാരം കാണാനും അവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സർക്കാർ ഈ സമരമൊന്നും സമരമല്ല, അവർ സി I ടിക്കാർ സമരം ചെയ്യുന്ന സമരങ്ങൾ മാത്രമേ സമരമാകൂ എന്നും അവരെത്ര വർഷം ഭരിക്കുന്നോ അത്രയും വർഷങ്ങള് സമരങ്ങളൊന്നും അവരെ അംഗീകരിക്കത്തില്ല എന്ന നിലപാടുമാണ്. ഇനി ഇവര് പ്രതിപക്ഷത്തിരുന്നപ്പോൾ കേരളത്തിൽ സമരം കൊണ്ട് നടക്കാൻ വയ്യാത്തൊരു കാലത്താണ് ഇവര് പ്രതിപക്ഷത്തിരുന്നപ്പോ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് അവർ ബസ് കത്തിക്കുകയും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർ ഭരണത്തിൽ കയറിയത്, എന്തെല്ലാം മനുഷ്യരുടെ കണ്ണിൽ മണ്ണിട്ടിട്ടാണ് അവർ അധികാരത്തിൽ കയറിയത്. പക്ഷെ അവർക്ക് ഇന്ന് ഈ അമ്മമാർ ഈ തെരുവിൽ കിടന്ന് ഈ ചൂട് സമയത്ത് അനുഭവിക്കുന്ന അവരുടെ ജീവനത്തിന്റെ അതിജീവനത്തിന്റെ സമരത്തെ കാണാൻ കണ്ണുകളില്ലേ എന്ന് മാത്രമാണ് ഇപ്പോഴും നമുക്ക് ചോദിക്കാനുള്ളത്. ഇത്രയേറെ സംഘടനകളും ലോക ശ്രദ്ധയും രാജ്യത്ത് എമ്പാടും ചലനം സൃഷ്ടിച്ച ഈ സമരത്തെ ഇപ്പോഴും കണ്ടില്ല എന്ന് ഇവർ നടിക്കുന്നെങ്കിൽ ഇവരെ വിഡ്ഢികളാണെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കൂടുതൽ കൂടുതൽ വഷളായി ഈ സമരത്തെ അത് അവരുടെ ഭരണത്തെ കൂടുതൽ ബാധിക്കുമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും വേഗം ഞങ്ങളുടെ ഈ സമരം എന്തായാലും വിജയം കണ്ടേ ഞങ്ങൾ പിന്മാറും. ഞങ്ങൾ സ്ത്രീകളാണ്, ഞങ്ങൾക്ക് എന്ത് സഹിക്കുന്നതിന് ഞങ്ങൾക്ക് അടുപ്പിലെ ചൂടും ജീവിത ചൂടും എല്ലാം സഹിച്ച ഞങ്ങൾക്ക് ഇവിടുത്തെ ചൂടും നിസ്സാരമാണ്. അതുകൊണ്ട് വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുന്നു, ഞങ്ങൾ ഈ സമരം വിജയിച്ചേ പിന്മാറൂ. നിങ്ങൾക്ക് അടിച്ചമർത്താമെന്നും കുപ്രചരണങ്ങൾ കൊണ്ട് ഞങ്ങളെ തളർത്താമെന്നും കരുതണ്ട. ഞങ്ങൾ വർദ്ധിച്ച വീര്യത്തോടെ ഈ സമരം എത്ര ദിവസം ഉണ്ടെങ്കിലും ഞങ്ങൾ ഓരോ ജില്ലക്കാരെ ഏറ്റെടുത്തുകൊണ്ട് ഈ സമരം മുന്നോട്ട് തന്നെ ഞങ്ങൾ നയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. എല്ലാ സംസ്ഥാന ജില്ലാ നേതാക്കളും ഈ സമരത്തെ വർദ്ധിത ഊർ വർദ്ധിച്ച ഊർജത്തോടെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തരാകണം. നമ്മുടെ എല്ലാ ആശമാരെയും ഓരോ ദിവസങ്ങളിലുള്ള ഈ സമരങ്ങളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ സംഘടന ഒരിക്കലും തളരില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട്.